ഇന്ത്യയെ തള്ളിപ്പറഞ്ഞ് ചൈനയെ സുഖിപ്പിച്ച് കൂടെ നിർത്താമെന്ന മാലിയുടെ എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്താകുന്ന കാഴ്ച ലോകം കണ്ടതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ മാലിയിൽ അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തിയ മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതിന് പിന്നാലെ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിക്കാൻ ഇന്ത്യയിലേക്ക് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ മാലിദ്വീപിലുള്ള ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന് മുയിസു ആവശ്യപ്പെട്ടതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. തുടർന്ന് മുഴുവൻ സൈനികരെയും പിൻവലിച്ച ഇന്ത്യ സിവിലിയൻ ഉദ്യോഗസ്ഥരെ മാലിദ്വീപിൽ നിയമിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മാലിദ്വീപ് എം പിമാരടക്കം ഇന്ത്യക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചതും ഇത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയതും. ഇന്ത്യയെ ശത്രുവാക്കി ചൈനയെ മിത്രമാക്കാമെന്ന മാലിയുടെ മോഹങ്ങളെല്ലാം ചാമ്പലാകുന്ന കാഴ്ചയാണ് പിന്നീട് ലോകം കണ്ടത്. ഒരൊറ്റ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊളുത്തിവെച്ച ഒരു തീ ടൂറിസത്തെ മാത്രം ആശ്രയിക്കുന്ന മാലിദ്വീപ് എന്ന ചെറു രാഷ്ട്രത്തെ വല്ലാതെ ബാധിച്ചു. ലക്ഷദ്വീപിൽ കസേരയിട്ടിരിക്കുന്ന മോദിയുടെ ചിത്രങ്ങൾ ഞൊടിയിടയിലാണ് സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമായത്. ഇതിനു പിന്നാലെ സാമൂഹിക മാധ്യമങ്ങളിൽ മാലിദ്വീപിനെതിരെയുള്ള വികാരങ്ങൾ അതിശക്തമായി. ഇന്ത്യക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായ മാലിദ്വീപിലേക്കുള്ള മുൻ നിശ്ചയിക്കപ്പെട്ട യാത്രകളിൽ പലതും റദ്ദാക്കപ്പെട്ടു. മാലിദ്വീപിലേക്ക് സന്ദർശനം നടത്തിയിരുന്ന വലിയൊരു വിഭാഗം ഇന്ത്യക്കാരും മാലിദ്വീപിന് സമാനമായ ഭൂപ്രകൃതിയുള്ള ഇന്ത്യൻ ദ്വീപുകളിലേക്ക് സന്ദർശനം നിശ്ചയിച്ചു. ഇന്ത്യക്കാർ മാലിദ്വീപ് ബഹിഷ്കരിക്കുന്നത് രാജ്യത്തെ വല്ലാതെ ബാധിച്ചു എന്ന വെളിപ്പെടുത്തലുമായി മാലിദ്വീപിലെ മുൻ കായിക മന്ത്രി അഹമ്മദ് മഹ്ലൂഫ് തന്നെ രംഗത്തെത്തി. മാലിദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും അധികം സംഭാവനകൾ നൽകുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. അവിടെ എത്തുന്ന ഇന്ത്യക്കാർ ചെലവഴിക്കുന്ന തുകയെല്ലാം ആ രാജ്യത്തിന്റെ ജി ഡി പിയിലടക്കം കൃത്യമായ സ്വാധീനം ചെലുത്തുന്ന ഒന്ന് തന്നെയാണ്. അങ്ങനെയുള്ള ഇന്ത്യയെ പിണക്കിയ മാലദ്വീപിന്റെ നടപടിയിൽ അവർക്ക് തന്നെ ഒരുപക്ഷെ പശ്ചാത്താപം ഉണ്ടായി കാണണം. മാലദ്വീപിന്റെ ടൂറിസം രംഗത്ത് നൽകിയ സംഭാവനകൾക്ക് പുറമെ കോവിഡ് കാലത്തടക്കം രാജ്യത്തിന്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും അധികം ഇടപെട്ട രാജ്യമാണ് ഇന്ത്യ. അതൊക്കെ മറന്നുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഇന്ത്യയെയും ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അവഹേളിച്ച ഒരു നടപടി മാലദ്വീപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. മാലദ്വീപിലേക്കുള്ള ടൂറിസ്റ്റ് ബഹിഷ്കരണത്തിന് പിന്നാലെ അക്ഷരാർത്ഥത്തിൽ ലോട്ടറി അടിച്ചത് ലക്ഷദ്വീപിനാണ്. ലക്ഷദ്വീപിലെ മനോഹരമായ ഭൂപ്രകൃതിയും സമുദ്രതീരങ്ങളും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ലക്ഷദ്വീപിന് സമ്മാനിച്ച നേട്ടങ്ങൾ സമാനതകളില്ലാത്തതാണ്. ഇന്ത്യയിൽ നിന്ന് എമ്പാടും ധാരാളം വിനോദസഞ്ചാരികൾ ലക്ഷദ്വീപിലേക്ക് എത്തി. ഇതിന് പിന്നാലെ ലക്ഷദ്വീപ് വികസനത്തിന് കേന്ദ്ര സർക്കാർ ഒട്ടനവധി പദ്ധതികളും പ്രഖ്യാപിച്ചു. ലക്ഷദ്വീപിന്റെ ടൂറിസത്തിന് ഇത്രയധികം സംഭാവനകൾ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ മറ്റൊരു ഗവൺമെന്റും നൽകിയിട്ടില്ല എന്ന് നിസ്സംശയം തന്നെ പറയാൻ സാധിക്കും. അങ്ങനെ മാലിദ്വീപ് ഒഴിവാക്കി ലക്ഷദ്വീപിലേക്ക് ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് തുടരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സന്ദർശിച്ച ഒരു സമവായത്തിനാകും നിശ്ചയിക്കപ്പെട്ട കൂടിക്കാഴ്ചയിലൂടെ മാലദ്വീപ് പ്രസിഡന്റ് ശ്രമിക്കുക. ചൊവ്വാഴ്ചയാണ് മാലദ്വീപ് പ്രസിഡന്റിന്റെ ഇന്ത്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവരം ലഭിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കും അനുയോജ്യമായ സമയത്ത് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഇന്ത്യയിലെത്തുമെന്നാണ് പ്രസിഡന്റിന്റെ ഓഫീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.